പെട്ടെന്ന് വന്നാല് അപ്പൊ ലാലേട്ടന്റെ വീട്ടിൽ വരെ കയറ്റുമെന്ന് പറഞ്ഞ്.
ലാലേട്ടൻ്റെ അഭിപ്രായം.
ആ
ഓരോരുത്തർക്കും ഓരോ വ്യക്തിപരമായ അഭിപ്രായങ്ങളുണ്ടല്ലോ,
അ-
അഭിപ്രായം ഉണ്ടല്ലോ.
ആ ആ
എനിക്ക് വിഷമം തോന്നി. എന്താന്ന് വെച്ചാല് അങ്ങനെയുള്ളൊരു മക്കളല്ല അത്.
സത്യം, എനിക്ക് ഇമാതിരി കുലസ്ത്രീകളോട് തീരെ താല്പര്യമില്ല, ഇഷ്ടമാണ്.
താല്പര്യമില്ല. നൂറ് അവിടെ വരെയെങ്കിൽ ഇവിടെ ഈ വീട്ടിൽ കയറ്റും.
ഈ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞാല്
അതിലാ നൂറിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
അതിലെന്ന് പറയാൻ നല്ലൊരു ഇതാണ്. അവര് ജീവിതം ഒരു നല്ല ഇത് തന്നെയല്ലേ, അവർ നല്ല അഭിപ്രായം തന്നെയാണ്.
ഉം.
അവര് വേണ്ടുന്നിടത്ത് വേണ്ടുന്ന പോലെ പറയുകയും കളിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റുള്ളവരെ ഉപദ്രവമോ അങ്ങനത്തെ ഒരു ഇതൊന്നും ചെയ്യുന്നില്ല.
ഉപദ്രവമൊന്നുമില്ല, ആൾക്കാർക്ക് ഉപദ്രവമൊന്നും ഉണ്ടാക്കുന്നില്ല.
ഓ ആന്നും ഉണ്ടാക്കുന്നില്ല.
ഉം.
നല്ല കുട്ടികളാണ്
ഇപ്പൊ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവളാണ് അവര് എന്നൊക്കെ. അത് കേട്ടപ്പോ എന്ത് തോന്നി?
അവര്. എനിക്ക് വിഷമം തോന്നി.
ആ
എന്താന്ന് വെച്ചാല് അങ്ങനെയുള്ളൊരു മക്കളല്ല അത്.
ആ
വീട്ടിൽ കയറ്റാൻ പറ്റാത്തൊരു മക്കളല്ല അത്. ഓന് ആ പദം ഉപയോഗിക്കാൻ പാടില്ല.
ആര്? ലക്ഷ്മി.
ലക്ഷ്മി എന്താന്ന് വെച്ചാല് പിന്നെ ഓളെ വീട്ടിൽ അതേപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ഓക്കത് ഉൾക്കൊള്ളാൻ കഴിയുക?
ഉം. ഉം. ആ.
എത്ര വിഷമം ഉണ്ടാവും ഓളെ കൊണ്ട്. ഇപ്പോൾ ഓളെ കൊണ്ട് സകലയാളും പിന്നെ ഒറ്റപ്പെടുത്തിയിട്ട് എല്ലാ കുറ്റങ്ങളും ഇങ്ങനെ തുറന്ന് പറയുമ്പോൾ ഓള് മനസ്സിലിങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാ, പുറമേ കരഞ്ഞിട്ടില്ല, എന്നാലും പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഓള് ലാലിൻ്റെ ഓരോരോ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു.
ഉം.
അപ്പോൾ ആ വിഷമം പോലെ തന്നെയല്ലേ ആ കുട്ടിയൊക്കെ ഉണ്ടാവുക.
അപ്പൊ Adhila Noora അവിടെ വരെയെങ്കിൽ ഇവിടെ ഈ വീട്ടിൽ കയറ്റും.
ഈ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞാല് സാരമില്ല, എനക്കിപ്പം വീട്ടിൽ എല്ലാവരും സമ്മതത്തോടും കൂടിയാണ് കയറ്റും,
കയറ്റും, അത് പ്രശ്നമുള്ളതൊന്നല്ല.
പ്രശ്നമില്ലല്ലോ. അവർ ജോലി സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, സ്വന്തമായി അങ്ങനെ ജീവിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്.
Adhila നൂറയുടെ ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ആ, Adhila Noora അത് അത് ശരിയല്ലാന്ന് തോന്നി പറഞ്ഞത്.
Adhila Noora Adhila നൂറയെ പറഞ്ഞത് ശരിയല്ല എന്ന് തോന്നുന്നല്ലേ ലക്ഷ്മി പറഞ്ഞത്?
ആ ആ, അത് പറയണ്ട.
Adhila Noora Lakshmi പറഞ്ഞത് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൾ അവർ അവർ എന്നാണ് പറഞ്ഞത്.
ഉം ഉം.
അപ്പോ അത് അത്ര നല്ല വാക്കുകളല്ല.
ഇല്ല ഇല്ല,
അല്ല, ഇപ്പൊ ഇപ്പൊ ഇങ്ങണ്ട് ആദില നൂറ അപ്പൊ ഇവിടേക്ക് വരികയാണെങ്കിൽ ഇവിടെ കയറ്റും, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
Adhila Noora പറ്റിയിട്ട് ലക്ഷ്മി അന്ന് പറഞ്ഞത് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്നാണ് പറഞ്ഞത്.
ആ,
ആ അത് അത് ശരിക്കും മോശമായിട്ടുള്ള അഭിപ്രായം.
മോശമായിട്ടുള്ള അഭിപ്രായമാണ്.
ഉം.
എന്തുകൊണ്ട് അവര് എല്ലാവർക്കും അവരവരുടേതായ രീതിയിലുള്ള ആ, ജീവിക്കാനുള്ള ഇതുണ്ട്.
ഉം.
അപ്പൊ അവള് പറഞ്ഞ തീരെ നിലവാരമില്ലാത്ത അഭിപ്രായം.
യോജിക്കാൻ പറ്റും നിലവില്ലാത്ത. അപ്പൊ ഇപ്പൊ ഇങ്ങണ്ട് Adhila Noora വരികയാണെങ്കിൽ ഇവിടെ വീട്ടിൽ കയറ്റും.
ഞാൻ കേട്ടു, എന്തുകൊണ്ട് കേട്ടാണ്ടിരിക്കേണ്ട ആവശ്യം
ഉം. അപ്പൊ കുഴപ്പമില്ല അല്ല.
ഇല്ല.
ഉം. കാരണം അത്രയും അധികം എന്താണ് വെറുപ്പ് പോലെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ തന്നെയാണ് വേണ്ടത്.
ഉം.
അല്ലാണ്ട് അവള് പറഞ്ഞതിന്റെ സ്റ്റേറ്റ്മെന്റ് എന്നിട്ടും ആ പുള്ളിക്കാരത്തി ആ ഇതിൽ ഉറച്ചു നിൽക്കുക ചെയ്യുന്നേ.
ഉം.
എന്നിട്ടും ഒരു ഒനീന്റെ ഒരു കേസ് വന്നപ്പം അവള് പറയുന്നു എനിക്ക് അതില് പശ്ചാത്താപമുണ്ട്, പക്ഷെ ഇതില് എനിക്കങ്ങനെ ഇല്ലാന്ന്.
ഉം.
എന്തെന്ന് പറയാൻ അവളെ.
അല്ല, വെറു കാണുമ്പോ വെറുപ്പാണ് ലക്ഷ്മിയെ?
ഏ ആ സത്യം, എനിക്ക് ഇമാതിരി കുലസ്ത്രീകളോട് തീരെ താല്പര്യമില്ല, ഇഷ്ടമാണ്.
താല്പര്യമില്ല. നൂറുടെ എന്താണ് ഒരു വിഷയം ഉണ്ടായിരുന്നല്ലോ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാന്ന്. അപ്പൊ ചേച്ചി വീട്ടിൽ കയറ്റുമോ? ചേച്ചി കാരണം
ഞാൻ വീട്ടിൽ കയറ്റും, കയറ്റും.
അവനാന്റെ വീട്ടിൽ കയറണ്ട, പിന്നെ നമ്മുടെ വീട്ടിൽ കയറ്റ
ഞങ്ങൾ കയറ്റും. ആ, അവരുടെ ഇഷ്ടല്ലേ?
ഞങ്ങൾ കയറ്റും. ആ
ആ, അവര് അവരവരുടെ ഇഷ്ടല്ലേ?
ആ കേട്ടിട്ട് കുഴപ്പമൊന്നുമില്ല. ആര്യൻ എങ്ങനെയുണ്ട്?
ആര്യന് കുഴപ്പമില്ല. പക്ഷെ ആ അപ്പാനി പോയിപ്പോ അവന് വിഷമം ഉണ്ടായില്ലേ?
ആ ആ സൂപ്പറായി.
മസ്താനി പോയപ്പോ കാണിച്ചില്ലേ? അത് സൂപ്പറായി. ഇതൊക്കെ വരും ദൈവമേ.
അല്ല അത്
ഇഷ്ടമല്ലാത്ത ലക്ഷ്മി.
ആ ലക്ഷ്മി ഇഷ്ടമല്ല. ലക്ഷ്മി ഹേറ്ററാണോ?
അങ്ങനെ ആ വലിയ താല്പര്യമില്ല.
ആ, കാരണം?
കാരണം മറ്റേ ആദിലേനെ നൂറേനെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ ആ ഇപ്പോൾ എന്താണ് ഇയാളെ പേരെന്താണ്?
എൻ്റെ പേര് അരുണിമ.
ആ, അരുണിമയുടെ വീട്ടിൽ ഇപ്പോൾ ആദില നൂറ് വരികയാണെങ്കിൽ കയറ്റുമോ?
ആ, കേൾക്കുന്നതിനെന്താ,
കയറ്റും, കുഴപ്പമൊന്നുമില്ല. വീട്ടുകാരൊക്കെ സമ്മതിക്കും.
സമ്മതിക്കാതിരിക്കത്തൊന്നും.
ആ, ഇതാ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അഞ്ജന.
ആ, അഞ്ചാൻ്റെ വീട്ടിൽ ഇപ്പോൾ ആദില നൂറൊക്കെ വന്നാൽ കയറ്റുമോ?
പിന്നെ തീർച്ചയായും കേറ്റും.
കയറ്റും. വീട്ടുകാർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ഏയ് ഇല്ല ഇല്ല,
ആ, അപ്പോൾ അതേപോലത്തെ ആൾക്കാർ, ലക്ഷ്മിയും മസ്താനെ പോലത്തെ ആൾക്കാർ കേരളത്തിൽ കുറവാണെന്ന് വിശ്വസിക്കുന്നത്?
കുറവൊന്നുമല്ല, ഉണ്ട്.
ആ ആ
പക്ഷേ ആരും പിന്നെ സ്വന്തം സ്വഭാവം പുറത്ത് വരില്ലല്ലോ.
വരില്ല.
അങ്ങനെ ഉണ്ട്,
ബിഗ് ബോസിൽ പോയതാണ് മസ്താനി എക്സ്പോസ് ചെയ്തതെന്ന് വിചാരിക്കുന്നു.
ഉണ്ട്.
ഉണ്ട്.
ആ.
ആര്?
ആദിലാന്റെ നൂറിൻ്റെയും ഇപ്പം എല്ലാം ഭയങ്കര നെഗറ്റീവ് വരുന്നുണ്ട് അവർക്ക്.
ആ ആ ആ ആ ഈ ആദില നൂറണ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്നുള്ള സ്റ്റേറ്റ്മെന്റ് ലക്ഷ്മി പറഞ്ഞല്ലോ, അത് വീട് യോജിക്കണില്ല.
ഇത്ര ആൾ വല്ല പോസിറ്റീവ് ആയിരുന്നു, ഇപ്പം നെഗറ്റീവ് വരുന്നുണ്ട്. ആ, എനിക്ക് യോജിക്കണില്ല.
വീട്ടിൽ വന്നാൽ കയറ്റുമോ?
ഓ പിന്നെ
ആ, വീട്ടുകാരൊക്കെ സമ്മതിക്കും?
എന്താ എൻ്റെ വീട്ടുകാരോ ആദില നൂറനെ?
വീട്ട് ആ ആദില നൂറ വീട്ടിൽ കൊടുന്നാൽ വീട്ടുകാർ സമ്മതിക്കോ കയറ്റാൻ? ആ ആ വീട്ട് ആ അപ്പോൾ സ്വന്തം വീടല്ലല്ലോ, സ്വന്തം വീട്ട് സ്വന്തം വീട്ടിലാണെങ്കിൽ മാത്രമേ കയറ്റുള്ളൂ.
അതെനിക്കറിയില്ല, അത് അവരുടെ ഇഷ്ടമാണ്, വീട്ടുകാരുടെ ഇഷ്ടം. എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാൻ കയറ്റും. അല്ല, സ്വന്തം വീട്ടിലാണെങ്കിൽ കയറ്റുള്ളൂ.
കയറ്റും. ആ, അല്ലാണ്ട് പിന്നെ ആദില നൂറിനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം?
കുഴപ്പമില്ല
ആ, ആദില നൂറെ കുറിച്ച് എല്ലാവരും പറഞ്ഞത് അവിടുന്ന് രശ്മി പറഞ്ഞത് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണെന്ന് പറഞ്ഞല്ലോ.
പറഞ്ഞിരുന്നു. അത് അവരുടെ നിലപാടല്ലേ അവര് പറയണ.
ആ ആ ചേച്ചിയുടെ വീട്ടിലേക്ക് വന്ന ചേച്ചി ചേച്ചി കയറ്റുമോ?
നീ ഇപ്പൊ എന്നെ എറിലിരുത്തുവോ?
അല്ല ചേച്ചിക്ക് അല്ല കയറ്റില്ല, കയറ്റില്ല.
ഏ, വീട്ടിൽ വരേണ്ട കാര്യമില്ലല്ലോ ഇപ്പൊ, നമുക്ക് പ- പരിചയമില്ലല്ലോ അവരാ.
ആ, അല്ല അവക്ക് ആ അല്ല പര പെട്ടെന്ന് വന്നാല് അപ്പൊ ലാലേട്ടൻ്റെ വീട്ടിൽ വരെ കയറ്റുമെന്ന് പറഞ്ഞ്.
ലാലേട്ടന്റെ അഭിപ്രായം.
ആ
ഓരോരുത്തർക്കും ഓരോ വ്യക്തിപരമായ അഭിപ്രായങ്ങളുണ്ടല്ലോ, അഭിപ്രായം ഉണ്ടല്ലോ,
ആ
ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടല്ലോ.
ആ പിന്നെ ലക്ഷ്മിയാ?
ലക്ഷ്മിയും കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പൊ ലക്ഷ്മിക്ക് സപ്പോർട്ടാണ്, ആദിലക്ക് നൂറിനെതിരെയാണ്.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ, ഒരാൾക്കെതിരെ പറഞ്ഞില്ല.
ആ
ഓരോരുത്തർക്കും ഓരോ വ്യക്തിപരമായ അഭിപ്രായങ്ങളുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട്.
ആ ആ
അത് ഓരോരുത്തരും ഓരോ സമയത്ത് പറയും ചോദിക്കുമ്പോ.
അല്ല.